സുൽത്താനുൽ അമ്പിയാ ഇദയം കരഞ്ഞു നബിയേ... ഇനിയും വൈകുമോ നബിയേ... ഇടറി പാടി ഞാൻ നബിയേ... ഈമാനില്ലയോ നബിയേ... പാപം പേറി ഞാൻ നബിയേ... പതറും നേരമിൽ നബിയേ... പവിഴപ്പൂമലർ നബിയേ... പാദം നൽകുമോ നബിയേ... ഇദയം കരഞ്ഞു നബിയേ... ഇനിയും വൈകുമോ നബിയേ... ഇടറി പാടി ഞാൻ നബിയേ... ഈമാനില്ലയോ നബിയേ. സുൽത്താനുൽ അമ്പിയാ മദ്ഹിന്റെ വരികളെ ആശ്വാസമേകൂ... മനസ്സിന്റെയുള്ളിലെ തീയൊന്നണയ്ക്കൂ... മദ്ഹിന്റെ വരികളെ ആശ്വാസമേകൂ... മനസ്സിന്റെയുള്ളിലെ തീയൊന്നണയ്ക്കൂ... മാപ്പിന്നായി കരമുയർത്തി മിഴിയുതിർത്തു ഞാൻ കരഞ്ഞിടാം... മദദിന്നായി മദ്ഹ് പാടി പാടി തേടി ഞാൻ തളർന്നിടാം... മുത്തായ തങ്ങൾ മനസ്സിൽ വരാനായി മാറാതെ മദ്ഹേ ഞാൻ കോർത്തിരിക്കാം... മുമ്പിൽ ഹബീബോരെ പിന്നിൽ ഫഖീറായി നീങ്ങാൻ കാലങ്ങൾ കാത്തിരിക്കാം. ഇദയം കരഞ്ഞു നബിയേ... ഇനിയും വൈകുമോ നബിയേ... ഇടറി പാടി ഞാൻ നബിയേ... ഈമാനില്ലയോ നബിയേ.
അമ്പിയാ കാണാതെ മൗത്താകാൻ ഭയമാണു നബിയേ... ഖബറിൽ അണഞ്ഞില്ലേലിരുളാണ് നബിയേ. കാണാതെ മൗത്താകാൻ ഭയമാണ് നബിയേ... ഖബറിൽ അണഞ്ഞില്ലേലിരുളാണ് നബിയേ. കാഴ്ചക്ക് തടയേകും മറ തകർത്ത് കറകളഞ്ഞിടാൻ. കൽബിൻ്റെ ഇരുൾ മാറ്റി ഇഷ്ക് കേറ്റി പാപിലങ്കിടാൻ. കോർത്തുള്ള വരികൾ പൊന്നായ തങ്ങൾ കണ്ടില്ലേ ഞാനെന്ത് അനുയായിയാ. കീറുന്ന ഉടയാട പോലെ എന്ന് ഹൃദയം കീറി പറിഞ്ഞൊരു അനുരാഗിയ. കീറുന്ന ഉടയാട പോലെ എൻ ഹൃദയം കീറി പറിഞ്ഞൊരു അനുരാഗിയ. ഇദയം കരഞ്ഞു നബിയേ... ഇനിയും വൈകുമോ നബിയേ... ഇടറി പാടി ഞാൻ നബിയേ... ഈമാനില്ലയോ നബിയേ... പാപം പേറി ഞാൻ നബിയേ... പതറും നേരമിൽ നബിയേ... പവിഴപ്പൂമലർ നബിയേ... പാദം നൽകുമോ നബിയേ.